നമസ്കാരം. ഒരു പോർട്ട് കൊണ്ട് പരമാവധി എത്ര തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ പറ്റും? സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഇപ്പോൾ സെയിലിംഗ് കമന്ററി എനിക്ക് തോന്നുന്നു ഏകദേശം എണ്ണൂറ് ദിവസത്തോടടുക്കാൻ പോകുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. കൃത്യമായി തീയതി ഞാൻ ഫോളോ ചെയ്യുന്നില്ല. ചില പ്രേക്ഷകർ ഇടയ്ക്ക് എഴുതി കാണിക്കും ഇത്ര ആയിട്ടുണ്ടെന്ന്. സെയിലിംഗ് കമന്ററി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാൻ നേരിട്ട ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്ന് തുറമുഖവുമായി ബന്ധപ്പെട്ട തൊഴിലാണ്. നിരവധി പേർ, ചെറുപ്പക്കാർ, ആൺകുട്ടികൾ, പെൺകുട്ടികൾ, അവരുടെ മാതാപിതാക്കൾ, വിദേശത്തിരിക്കുന്നവർ തുടങ്ങി നിരവധി പേർ ഓരോ ദിവസവും എനിക്ക് വാട്സാപ്പിലൂടെ ഫോണിലൂടെ എന്തെങ്കിലും തൊഴിലവസരം, ബിസിനസ് ഓപ്പർച്യൂണിറ്റി തുടങ്ങിയ കാര്യങ്ങൾ ഉണ്ടാകുമോ എന്ന് ചോദിക്കും. ബിസിനസ് ഓപ്പർച്യൂണിറ്റിയുടെ കാര്യം വരുമ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ ഒരു ജോലിയുടെ കാര്യം വരുമ്പോൾ പോർട്ടുമായി ബന്ധപ്പെട്ടൊരു ജോലി ഞാൻ ഉത്തരം മുട്ടിപ്പോകും. എനിക്ക് ഉത്തരമില്ല. അത്തരത്തിലുള്ള ആളുകൾക്ക് ചിലപ്പോൾ ഞാൻ മറുപടി പോലും നൽകാതെ നിശബ്ദനായിരിക്കും. സാധാരണഗതിയിൽ ഒരു ഒരു മെസ്സേജ്, എന്തെങ്കിലും ഒരു മെസ്സേജ് വന്നാൽ അല്ലെങ്കിൽ ഒരു ഫോൺ വിളി വന്ന് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാതിരുന്നാൽ ഞാൻ തിരിച്ചൊരു മെസ്സേജ് അയക്കും. വാട്സാപ്പിൽ എന്താണ് സന്ദേശമെന്ന് ചോദിച്ചുകൊണ്ട് അയക്കാറുണ്ട്. പക്ഷേ ഈ ജോലി സംബന്ധിച്ചുള്ള അന്വേഷണം വരുമ്പോൾ ഞാൻ കണ്ടില്ല എന്നുള്ള ഭാവം നടിക്കും. കാരണം ഇന്ന് വരെ ഞാൻ തുറന്നു പറയാം, ഇന്ന് വരെ ഞാൻ പറഞ്ഞിട്ട് ഒരാൾക്ക് ഈ പോർട്ടിൽ ജോലി കിട്ടിയിട്ടില്ല. ഞാൻ നിരവധി പേരുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഒരാൾക്ക് പോലും പോർട്ട് അധികൃതർ ഇന്ന് വരെ ജോലി നൽകിയിട്ടില്ല. ഞാൻ പ്രതിയാകുന്നത് ഈ മുപ്പത് വർഷത്തെ പ്രചരണത്തിനിടയിൽ ഒരുപാട് തവണ ആവർത്തിച്ചിട്ടുള്ളതാണ്, ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങൾ നമ്മുടെ പോർട്ട് സൃഷ്ടിക്കുമെന്നുള്ളത്. ലക്ഷക്കണക്കിന് പോയിട്ട് ആയിരം പേർക്കെങ്കിലും ജോലി കിട്ടിയിട്ടുണ്ടോ, കൊടുത്തിട്ടുണ്ടോ എന്ന് ബന്ധപ്പെട്ടവർ വ്യക്തമാക്കണം. ഞാനിത് പറയാൻ കാരണം ഇത്തരം നിരന്തരം ചെറുപ്പക്കാരുടെ അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കളുടെ ഈ സമ്മർദ്ദം, ഞാൻ സമ്മർദ്ദമെന്ന് തന്നെയാണ്. കാരണം എനിക്കൊരു വലിയ ഉത്തരവാദിത്വമുണ്ട്. ഞാൻ പറഞ്ഞു നടന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് അത് നടക്കാതെ പോകുമ്പോൾ പ്രധാന പ്രതി ഞാൻ തന്നെയാണ് എന്ന് എനിക്കിടയ്ക്ക് തോന്നാറുണ്ട്. അപ്പോഴാണ് ഇതിൻ്റെ ഒരു സാധ്യത, നമ്മുടെ ലോകത്തുള്ള മറ്റ് പോർട്ടുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അവർ ഈ മേഖലയിൽ സൃഷ്ടിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും ശ്രമിക്കുന്നത്.
ഒരു ചെറിയ ക്യുസാണ്. പ്രേക്ഷകരുടെ ഒരു പങ്കാളിത്തം വരണമല്ലോ ഇതിനകത്ത്. അവരുടെ ഒരു ആലോചന, ചിന്ത, സ്വപ്നങ്ങൾ എത്രത്തോളം വളരണം. Did you know that more than, ഞാൻ ആ ഫിഗർ പറയുന്നില്ല, പ്രേക്ഷകർക്ക് ഇപ്പൊ തന്നെ കാണുന്ന ഉടനെ തന്നെ മെസ്സേജ് അയക്കാം. അവരുടെ ഒരു പ്രതീക്ഷ എത്രയാണ്, എത്രത്തോളം വരാം ഒരു പോർട്ട്, എത്രത്തോളം തൊഴിലവസരങ്ങൾ. നമ്മൾ കോടികൾ എന്നൊന്നും ചിന്തിക്കേണ്ട, പക്ഷേ വസ്തുതാപരമായി യാഥാർത്ഥ്യത്തിനോട് അടുക്കുന്ന ഒരു ഫിഗർ എത്രയായിരിക്കും? Did you know that more than dash people are working in the Netherlands thanks to the port of Rotterdam? Rotterdam എന്ന് പറയുന്ന ഒരു പോർട്ട് കാരണം നെതർലൻഡ്സ് നെതർലൻഡ്സ് എന്ന് പറയുന്നത് ഏകദേശം നാൽപ്പത് നാൽപ്പത്തി ഒന്നായിരം സ്ക്വയർ കിലോമീറ്റർ ഉള്ള ഒരു പ്രദേശമാണ്. അതിനകത്ത് തന്നെ ഏകദേശം ഒരു ഏഴായിരം എണ്ണായിരം സ്ക്വയർ കിലോമീറ്റർ വാട്ടർ ബോഡീസാണ്. കടൽ ജലനിരപ്പിൽ നിന്ന് താഴെയുള്ള ഒരു പ്രദേശമാണ് റോട്ടർഡാം. അവരുടെ ഒരു എഞ്ചിനീയറിംഗ് മികവ് നമ്മൾ ഏതെങ്കിലും കാലത്ത് നമുക്ക് ആർജിക്കാൻ പറ്റുമോ എന്നറിയില്ല. വെള്ളം തടഞ്ഞു നിർത്തുന്ന എഞ്ചിനീയറിംഗ് മികവ്, അങ്ങനെ തടഞ്ഞു നിർത്തിക്കൊണ്ടാണ് അവർ ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ അവിടെ നടത്തുന്നത്. കേരളത്തിന് തുല്യമെന്ന് പറയാം. അവർക്ക് ഏകദേശം എനിക്ക് തോന്നുന്നു മുപ്പത്തി മൂവായിരമോ മറ്റോ ഉണ്ട്. നമുക്ക് മുപ്പത്തി എണ്ണായിരം സ്ക്വയർ കിലോമീറ്റർ ഉണ്ട്. റോട്ടർഡാമിന് മുപ്പത്തി മൂവായിരം സ്ക്വയർ കിലോമീറ്റർ ലാൻഡ് ഏരിയ ഉണ്ട്. അപ്പൊ ഏകദേശം കേരളത്തിന് തുല്യമാണ് റോട്ടർഡാം, അല്ലെങ്കിൽ റോട്ടർ നെതർലാൻഡ്സ് നെതർലാൻഡ്സിന് തുല്യമാണ് കേരളം എന്ന് പറയാം. അവർ ഈ അവരുടെ റോട്ടർഡാം എന്ന് പറയുന്ന പോർട്ടിനെ ബന്ധപ്പെടുത്തിക്കൊണ്ട് അതിനെ മുൻനിർത്തിക്കൊണ്ട് സൃഷ്ടിച്ച തൊഴിലവസരം പ്രേക്ഷകർക്ക് അവരുടെ അവർക്ക് തോന്നുന്ന ഒരു ഫിഗർ അയക്കാം. ഫോർ യങ് പീപ്പിൾ, അവര് എങ്ങനെയാണ് അവര് ഈ പോർട്ട് അവർ അവിടെയുള്ള സമൂഹത്തിന്, ജനങ്ങൾക്ക് എങ്ങനെയാണ് നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത്? For young people with a technical oriented secondary vocational education there are endless there are endless opportunities in the port labour market. ഇത് എന്താണ്? ഈ സമൂഹത്തോടൊരു സ്നേഹം വേണം. ഭരണവും ഭരണത്തിന്റെ നെകളിപ്പും കൊണ്ട് കാര്യമില്ല. ഭരിക്കാൻ കിട്ടുന്ന അഞ്ചു വർഷം, അത് വാർഡ് മെമ്പറായാലും പാർലമെന്റ് അംഗമായാലും അല്ലെങ്കിൽ പ്രധാനമന്ത്രിയായാലും, ഈ ജനത്തിനോടും ഈ സമൂഹത്തോടുമൊക്കെ ഒരു സ്നേഹമുണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുകയുള്ളൂ. For young people with a technical oriented secondary vocational education there are endless opportunities in the port labour market. ഞാനിത് വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇത് പച്ച മലയാളമാണ്, പച്ച മലയാളമാണ്. The Richmond region has several educational centers focusing entirely on working in the port.
പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള ജോലികൾ നൽകുന്നതിനുള്ള പരിശീലനം നൽകുന്ന സ്ഥലമാണ്. The Richmond region has several educational institutions. ഇവിടെ ഞാൻ പരിചയപ്പെട്ട ഒരു ചെറുപ്പക്കാരന് എന്നോട് ചോദിച്ചു എന്ത് ചെയ്യണോ. ഞാൻ പറഞ്ഞു അവിടെ ഒരു പരിശീലന കേന്ദ്രമുണ്ട്, അവിടെ പോയി ഒരു ട്രെയിനിങ് എടുത്താൽ പോർട്ടിനകത്തോട്ട് ജോലി കിട്ടാൻ എളുപ്പമുണ്ടെന്ന് പറഞ്ഞ് അപ്പോൾ ആ പയ്യൻ അവിടെ കയറി ഇറങ്ങി നടന്ന അവസാനം പോലെ സാറേ അവിടെ ഒന്നും നടക്കില്ല, കാണാപാഠം പഠിച്ച ഓരോ സാറ് വന്ന് എന്തൊക്കെയോ പറയുന്നു, ഇവരെല്ലാവരും ഇരുന്ന് ഉറങ്ങും, അദ്ദേഹം എന്തോ പഠിച്ചു വെച്ച കാര്യങ്ങൾ ചർവിത ചർവണമെന്ന് പറയും. ആ കുട്ടി ആ ക്ലാസ് പോലും ഞാൻ അതിനോട് റിക്വസ്റ്റ് ചെയ്ത് എങ്ങനെയെങ്കിലും പിടിച്ചു നിന്നാൽ പോർട്ടിനകത്തോട്ട് കയറാൻ ഉപേക്ഷിച്ചു പോയി. കാരണം ഒരു താല്പര്യവുമില്ലാത്ത കുറച്ച് അധ്യാപകരും അവരുടെ ഉപജീവന മാർഗമായിട്ട് അവരിത് കാണുന്നു. ഏതെങ്കിലും കുട്ടികൾക്ക് അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ എന്ന് ചോദിക്കുമ്പോൾ ആദ്യത്തെ ഫിഗർ ഇന്ന് പോർട്ടിൽ ഏകദേശം എഴുന്നൂറോ എഴുന്നൂറ്റമ്പതോ പേർ ജോലി ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പോൾ ഇതുപോലുള്ള ഒരു പോർട്ട് ലോകത്ത് സൃഷ്ടിച്ച തൊഴിലവസരം നാളെ ഞാൻ പറയാം കൃത്യമായും. നാളെ ഞാൻ ഈ ഫിഗർ ആർക്കെങ്കിലും പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ ഫിഗർ നാളെ പറയാം. അങ്ങനെയാണ് ഇതുപോലുള്ളൊരു ഇൻഫ്രാ, അങ്ങനെയുള്ള അറിവിൽ നിന്നാണ് ഇത്തരം ഒരു പോർട്ട് വേണമെന്ന് നമ്മൾ മുപ്പത് കൊല്ലമായി പ്രസംഗിച്ച് നടന്നതും പ്രവർത്തിച്ച് നടന്നതും. കാരണം കേരളത്തിന്റെ തൊഴിലില്ലായ്മ പൂർണ്ണമായി പരിഹരിക്കാൻ കഴിയുന്ന ഒരു മാജിക് ഇതിനകത്തുണ്ട്. റോട്ടർഡാമുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ധാരാളം സാധ്യത കൂടുതലാണ് കേരളത്തിന്. അതൊക്കെ പിന്നീട് ഒരു അവസരത്തിൽ വ്യക്തമാക്കാം. സമയക്കുറവ് കാരണം ഞാൻ പെട്ടെന്ന് കുറച്ച് നോട്ട് ചെയ്ത കാര്യങ്ങൾ പെട്ടെന്നങ്ങ് പറഞ്ഞു പോകാം. The Port of Rotterdam offers career opportunities at all levels, whether you have completed an intermediate, നമ്മുടെ പ്ലസ് ടു പാസ്സായിട്ടുണ്ടെങ്കിൽ, whether you have completed an intermediate or a higher vocational education, വേറെ എന്തെങ്കിലും സ്കിൽഡ് അത്തരത്തിലുള്ള കോഴ്സുകൾ പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ, or have a university degree, ഏത് തലത്തിലുള്ള ആളുകളാണെങ്കിലും അവർക്ക് ജോലി നൽകാൻ പറ്റുന്ന തരത്തിൽ Port of Rotterdam offers career opportunities. Even primary school, അടിയുടെ symbol, even primary school pupils can set to work with educational material about the port and with a good reason. By getting children involved in the port from an early age, together we can ensure that future new jobs will be filled. അവർ അംഗൻവാടി മുതലേ തുടങ്ങുകയാണ് പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. അംഗൻവാടി മുതൽ തുടങ്ങി അത്തരം കുട്ടികളെ പോർട്ടിലോട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ജോലി കൊടുക്കുന്ന തരത്തിലാണ് അവരുടെ വിദ്യാഭ്യാസ സമ്പ്രദായം ക്രമീകരിച്ചിരിക്കുന്നത്. Together with the port community Delta Links, അതാണ് ആ പ്രത്യേക സ്ഥാപനത്തിന്റെ പേര്. Together with the port community Delta Links, the municipality of Rotterdam, അടിയട symbol, ഇവിടെയുമുണ്ട് municipality, ഇവിടെയുമുണ്ട് corporation. എന്തോ ചവറ് അവാർഡ് എവിടെയോ പോയി വാങ്ങിയിട്ട് വന്ന ആരാധ്യായ മേയറിനെ നമ്മൾ കണ്ടു.
എന്താണ് നിങ്ങൾ നിങ്ങൾ സ്വയം നിങ്ങളൊരു ചെറുപ്പക്കാരിയല്ലേ, നിങ്ങളും കോളേജിൽ പഠിക്കുകയല്ലേ, നിങ്ങളുടെ ചുറ്റിലും നിങ്ങളുടെ കൂടെ പഠിക്കുന്ന അഞ്ച് കുട്ടികൾക്ക് നിങ്ങൾക്ക് ഈ തുറമുഖത്തൊരു ജോലി വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയോ? നിങ്ങളുടെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് നിങ്ങൾ ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ what about സാധാരണക്കാർ? ഇവിടെ മുനിസിപ്പാലിറ്റിയാണ്, പോർട്ട് ഓഫ് റോട്ടർഡാമുമായിട്ട് ചേർന്ന് municipality. Together with the port community, Delta Links, the municipality of Rotterdam and knowledge institutes, the Port of Rotterdam Authority is working on promoting the port as an interesting area for scientific research, internships and jobs. ഒരു സർവകലാശാലയായിട്ടാണ് അവിടുത്തെ പോർട്ട് പ്രവർത്തിക്കുന്നത്. സകല മേഖലകളിലും പോർട്ടുമായി ബന്ധപ്പെട്ട് മറൈൻ ഇക്കോണമിയുമായി ബന്ധപ്പെട്ട തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാൻ, സ്കിൽ സെറ്റുകൾ ഡെവലപ്പ് ചെയ്യുവാൻ, ഇന്റേൺഷിപ്സ്, ജോബ്സ് തുടങ്ങിയ ഒരു ടോട്ടൽ സൊല്യൂഷൻ പ്രൊവൈഡറായിട്ട് റോട്ടർഡാം മാറിയിരിക്കുന്നു. Via the continuous education program from cradle to quay. എനിക്കത് ഇംഗ്ലീഷ് നോളജ് അല്ല. ക്രാഡിൽ കളിത്തൊട്ടിൽ മുതൽ ക്വേ എന്ന് പറയുന്നത് നമ്മുടെ പോർട്ടിന്റെ ക്വേ ആയിരിക്കാം. From cradle to quay we get children, young people and adolescents interested in the port. അവർ ജനങ്ങളുടെ പിന്നാലെയാണ്. അവിടെയുള്ള ജനങ്ങളുടെ പിന്നാലെ പോർട്ട്, അവിടുത്തെ മുനിസിപ്പാലിറ്റിയും പിന്നാലെ ചെന്ന് അവരെ ഗ്രൂം ചെയ്ത് നർച്ചർ ചെയ്ത് പോർട്ടിലോട്ട് കൊണ്ടുവന്ന് തൊഴിലവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണ്. ദയവ് ചെയ്ത് നിങ്ങൾക്ക് കിട്ടുന്ന അഞ്ചു വർഷം ഈ ജനങ്ങൾ പാപം ചെയ്തതാണ്. പാപം ചെയ്തിട്ടാണ് നിങ്ങൾക്ക് അഞ്ചു വർഷം അധികാരം നിങ്ങളുടെ കയ്യിൽ തരുന്നത്. തിരിച്ച് നിങ്ങൾ അവർക്ക് എന്താണ് നൽകുന്നത്? എന്താണ് നൽകുന്നത്? ആത്മഹത്യ, ആത്മഹത്യ.